ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന ചാപ്റ്ററാണ്. ആ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ, ഒരു പി എസ് സി ഉദ്യോഗാർത്ഥി പഠിച്ചിരിക്കേണ്ട വിവരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ആദ്യം പറഞ്ഞിരിക്കുന്ന കൃഷിയും കൃതി കൃഷി അധിഷ്ഠിത വ്യവസായങ്ങളും എന്ന് പറഞ്ഞിട്ടാണ്. അഗർ, കൾച്ചർ എന്നീ രണ്ട് ലാറ്റിൻ പദങ്ങളിൽ നിന്നാണ് അഗ്രികൾച്ചർ എന്ന ഇംഗ്ലീഷ് പദം രൂപപ്പെട്ടത്. അപ്പം അഗ്രികൾച്ചർ എന്ന ഇംഗ്ലീഷ് പദം രൂപപ്പെട്ടിട്ടുള്ളത് ഏത് വാക്കിൽ നിന്നാണ്? അഗർ എന്നും കൾച്ചർ എന്ന രണ്ട് ലാറ്റിൻ പദങ്ങളിൽ നിന്നാണ് അഗ്രികൾച്ചർ എന്ന ഇംഗ്ലീഷ് പദം രൂപപ്പെട്ടിട്ടുള്ളത്. അഗർ എന്ന വാക്കിൻ്റെ അർത്ഥം കര എന്നും കൾച്ചർ എന്ന വാക്കിൻ്റെ അർത്ഥം കൾട്ടിവേഷൻ, അതായത് കൃഷി എന്നുമാണ് അർത്ഥം. ലാറ്റിനിൽ അഗർ കൾച്ചർ എന്നർത്ഥം കൃഷി എന്നാണ്. അപ്പം അങ്ങനെയാണ് വന്നിരിക്കുന്നത്, ജസ്റ്റ് അറിഞ്ഞിരിക്കുക. കൃഷി ചെയ്യുന്ന കാലത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് കാർഷിക കാലങ്ങൾ ഇന്ത്യയിലുണ്ട്: ഖാരിഫ്, റാബി, സെയ്ദ്. അപ്പോൾ ഖാരിഫ് നമുക്ക് നോക്കാം. ഇപ്പോൾ ഖാരിഫ് വിളയാണെങ്കിൽ മൺസൂണിൻ്റെ ആരംഭം, അതായത് ജൂൺ മാസം, ഇപ്പോഴത്തെ ഓർത്തിരിക്കുക. വിളവെടുപ്പ് കാലം, അതിൻ്റെ വിളവെടുക്കുന്നത് നവംബർ ആദ്യവാരം, പിന്നെ മൺസൂണിൻ്റെ അവസാനമായിട്ട്. അതായത് അപ്പോൾ നടന്ന പ്രധാന വിളകളാണ് നെല്ല്, ചോളം, പരുത്തി, തിന വിളകൾ, പിന്നെ ചണം, കരിമ്പ്, നിലക്കടല. അപ്പോൾ ഓർത്തിരിക്കുക, ഖാരിഫ് വിളകളാണ് നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല. ഇപ്പോൾ ഖാരിഫ് വിളകൾ വിളയിറക്കുന്ന കാലം ജൂൺ മാസമാണ്. മൺസൂണിൻ്റെ ആരംഭത്തോടെ വിളവ് ഇറക്കും. വിളവെടുക്കുന്നത് നവംബർ ആദ്യവാരമാണ്. അപ്പോൾ അതിന് ശേഷം നടുന്നതാണ് റാബി വിളകൾ. നവംബർ മധ്യത്തിലാണ് റാബി വിളകൾ നടുന്നത്. അപ്പോൾ മാർച്ചിലാകുമ്പോഴത്തേനും മേളിലൊക്കെ ആരംഭിക്കുമ്പോഴത്തേനും വിളവ് എടുക്കുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് റാബി വിളകൾ? ഗോതമ്പ്, പുകയില, കടുക, പയർ വർഗ്ഗങ്ങൾ. ഇതിൻ്റെ ഒരു കോഡാണ് ഗോപാലിക. ഗോ എന്ന് പറഞ്ഞാൽ ഗോതമ്പ്, പാ എന്ന് പറഞ്ഞാൽ പുകയില വരും, കടുക് അല്ലേ, ബാർലി, ബാർലി ആ കൂട്ടത്തിലാണ് വരുന്നത്. പിന്നെ പയർ വർഗ്ഗങ്ങളൊക്കെ വരുന്നു. ഓക്കെ, സെയ്ത് വിളകൾ മാർച്ചിലാണ് വിളവിറക്കുന്നത്, ജൂൺ മാസത്തിൽ വിളവെടുക്കുകയും ചെയ്യും. സെയ്ത് വിളകളിൽ വരുന്നതാണ് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും. പരീക്ഷയിൽ പല ആവർത്തി ചോദിച്ചിട്ടുള്ളതാണ്. ഖാരിഫ്, റാബി, സെയ്ത് വിളകളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ ഖാരിഫ് വിളകൾ വിള വിറക്കുന്നത് ജൂൺ മാസത്തിലും നവംബറിൽ ആദ്യവാരമ്പത്തിന് വിളവ് എടുക്കുന്നു. നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടലയൊക്കെയാണ് നമ്മുടെ ഖാരിഫ് വിളകളിൽ വരുന്നത്. റാബി വിളകൾ വിളവിറക്കുന്നത് നവംബർ മധ്യത്തിൽ എടുത്തിട്ട് വിളവെടുക്കുന്നത് മാർച്ചിലാണ്. പ്രധാന വിളകളാണ് ഗോതമ്പ്, പുകയില, കടുക്, പയർവർഗ്ഗങ്ങൾ. ഗോതമ്പ്, പുകയില, പയർ, വർഗ്ഗങ്ങൾ, പിന്നെ കടുക്. സെയ്ത് വിളകളിൽ വരുന്നതാണ് പഴങ്ങളും പച്ചക്കറികളും. മാർച്ചിലാണ് വിളവിറക്കുന്നത്, വിളവെടുക്കുന്നത് ജൂൺ മാസത്തിലാണ്. ഭക്ഷ്യധാന്യങ്ങളിൽ ഉൾപ്പെടുന്ന ജോവർ, ബജ്റ, റാഗി ഏതു തരം വിളകളാണ്? അത് തിനവിളകളാണ്. ഭക്ഷ്യധാന്യങ്ങളിൽ ഉൾപ്പെടുന്ന ജോവർ, ബജ്റ, റാഗിയൊക്കെ ഏതുതരം വിളകളാണെന്ന് ചോദിച്ചാൽ അത് തിനവിളകളാണ്. കാർഷിക വിളകൾ. ഇപ്പോൾ ഇന്ത്യയിലെ കാർഷിക വിളകളെ പ്രധാനമായിട്ട് രണ്ടായിട്ടാണ് തരംതിരിക്കുക: ഭക്ഷ്യവിളകളെന്നും നാണ്യവിളകളെന്നും. ഭക്ഷ്യവസ്തുക്കളായിട്ട് നേരിട്ട് ഉപയോഗിക്കാവുന്നതാണ് ഭക്ഷ്യവിളകൾ. ഉദാഹരണം പറയുകയാണെങ്കിൽ നെല്ല്, ഗോതമ്പ്, ചോളം, ബാർലി, പയറുവർഗ്ഗങ്ങളൊക്കെ. വാണിജ്യ വ്യാവസായിക പ്രാധാന്യമുള്ള വിളകളാണ് നാണ്യവിളകൾ. വാണിജ്യ വ്യാവസായിക പ്രാധാന്യമുള്ള വിളകളാണ് നാണ്യവിളകൾ. ഉദാഹരണം പരുത്തി, ചണം, കാപ്പി, ഏലം, കുരുമുളക്, റബ്ബർ. പരുത്തി, ചണം, കാപ്പി, കുരുമുളക്, റബ്ബർ, ഏലമൊക്കെ. ഭക്ഷ്യവിളകളിൽ വരുന്നതാണ് നെല്ലെന്ന് നമ്മൾ പറഞ്ഞു. ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിളയായ നെല്ലെന്ന് പറയുന്നത് ഏത് തരം വിളയാണ്? ഖാരിഫാണോ, റാബിയാണോ, സെയ്താണോ? ഖാരിഫ് വിളയാണ് നെല്ല്. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണ് എക്കൽ മണ്ണാണ്. ഉയർന്ന താപനിലയും, അതായത് ഒരു ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിനൊക്കെ മുകളിൽ, ധാരാളം മഴയും അൻപത് നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ കൂടുതലുമൊക്കെ നെല്ല് കൃഷിക്ക് ആവശ്യമാണ്. നദീതടങ്ങളിലും തീരസമതലങ്ങളിലുമാണ് മുഖ്യമായും നെൽകൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിലെ കാർഷിക വിളകളെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തിരിക്കാം: ഭക്ഷ്യവിളകളെന്നും നാണ്യവിളകളെന്നും. ഭക്ഷ്യവിളകൾക്ക് ഉദാഹരണമാണ് നെല്ല്, ഗോതമ്പ്, ചോളം, ബാർലി, പയർവർഗ്ഗങ്ങളൊക്കെ. വാണിജ്യ വ്യാവസായിക പ്രാധാന്യമുള്ള വിളകളാണ് നാണ്യവിളകൾ: പരുത്തി, ചണം, കാപ്പി, ഏലം, കുരുമുളക്, റബ്ബർ. ഓക്കെ, ഭക്ഷ്യവിളകളിൽ പ്രധാനപ്പെട്ടതാണ് നെല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അത് നെല്ലിനെ കുറിച്ചാണ് അടുത്ത് നോക്കുന്നത്. ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിളയാണ് നെല്ല്. ഒരു ഖാരിഫ് വിളയാണ്. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണാണ് എക്കൽ മണ്ണ്. ഉയർന്ന താപനിലയും ധാരാളം മഴയൊക്കെ നെൽകൃഷിക്ക് ആവശ്യമാണ്. നദീതടങ്ങളിലും തീരസമതലങ്ങളിലുമാണ് മുഖ്യമായിട്ടും നെൽകൃഷി ചെയ്യുന്നത്. ഗോതമ്പാണ് അടുത്തത്. ഇന്ത്യയിലെ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനം നമ്മൾ പറഞ്ഞു നെല്ലിനാണ്. രണ്ടാം സ്ഥാനം ഏതാണ്? ഭക്ഷ്യവിളയായ ഗോതമ്പ് ഏത് വിഭാഗത്തിൽ വരുന്ന ഒരു റാബി വിളയാണ് ഗോതമ്പ്. നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ഗോതമ്പ് കൃഷിക്ക് ഉത്തമം. മുഖ്യമായും മിതോഷ്ണ മേഖലയിൽ കൃഷി ചെയ്യുന്ന ഈ വിളയ്ക്ക് പത്ത് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ മഴയും അത്യാവശ്യമാണ് ആവശ്യമാണെന്ന് അത്യാവശ്യമാണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഗോതമ്പാണ് ഇന്ത്യയിലെ ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിളയാണ് ഗോതമ്പ്. ഗോതമ്പ് ഒരു റാബി വിളയാണ്. നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ഗോതമ്പ് കൃഷിക്ക് ഉത്തമം. മുഖ്യമായും മിതോഷ്ണ മേഖലയിൽ കൃഷി ചെയ്യുന്ന ഈ വിളയ്ക്ക് പത്ത് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ മഴയുമാണ് ആവശ്യം. നെക്സ്റ്റ് ചോളമാണ്. ഭക്ഷ്യവിളകളുടെ ഉൽപ്പാദനത്തിൽ മൂന്നാം സ്ഥാനമാണ് ആർക്ക്? ചോളത്തിന്. ഉഷ്ണകാലത്തും ശൈത്യകാലത്തും ഇന്ത്യയിൽ ധാരാളം കൃഷി ചെയ്യുന്നു. ശരാശരി എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ വാർഷിക അനുപാതം ലഭിക്കുന്ന പ്രദേശങ്ങളിലാണിത് കൃഷി ചെയ്യുന്നത്. നീർവാർച്ചയുള്ള ഫലഭൂയിഷ്ഠമായ മണ്ണാണ് അനുയോജ്യം. ഓക്കെ, ഇനി അടുത്തത് ഇന്ത്യയിലെ നാണ്യവിളകൾ, നാരുവിളകൾ, പാനീയ വിളകൾ, സുഗന്ധവിളകളുണ്ട്, മറ്റ് വിളകളുണ്ട്. ഇതിൽ നാരുവിളകളിൽ വരുന്നതാണ് പരുത്തിയും ചണവും. പാനീയ വിളകളിൽ വരുന്നതാണ് തേയില, കാപ്പി. സുഗന്ധവിളകളിൽ വരുന്നതാണ് ഏലം, കുരുമുളകും. വിളകൾ മറ്റു വിളകളിലാണ് കരിമ്പും റബ്ബറും ഒക്കെ വരുന്നത്. അപ്പോൾ അത് ക്ലിയർ ആയല്ലോ. നാണ്യവിളകളെന്ന് പറയുമ്പോൾ ഏതൊക്കെയുണ്ട്? നാരുവിളകളുണ്ട്, പാനീയ വിളകളുണ്ട്, സുഗന്ധവിളകളുണ്ട്, മറ്റു വിളകളുണ്ട്. നാരുവിളകളാണ് പരുത്തി, ചണമൊക്കെ. പാനീയ വിളകൾ തേയില, കാപ്പി. സുഗന്ധവിളകളാണ് ഏലം, കുരുമുളക്. മറ്റു വിളകളിൽ വരുന്നതാണ് കരിമ്പ്, റബ്ബർ. പരുത്തി കൃഷിയും പരുത്തി തുണി വ്യവസായത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ് നോക്കുന്നത്. മഞ്ഞുവീഴ്ചയില്ലാത്ത വളർച്ചാ കാലവും ഇരുപത് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും ചെറിയ തോതിൽ വാർഷിക വർഷപാതവും പരുത്തി കൃഷിക്ക് ആവശ്യമാണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണാണ് കറുത്ത മണ്ണും എക്കൽ മണ്ണും. കറുത്ത മണ്ണ്, എക്കൽ മണ്ണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് ഏതാണ്? പരുത്തിയാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. പരുത്തി ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായമാണ് പരുത്തി തുണി വ്യവസായം. ഇന്ത്യയിൽ ആദ്യത്തെ പരുത്തി തുണിമിൽ സ്ഥാപിതമായത് എവിടെയാണെന്നറിയോ? ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് പതിനെട്ട് പതിനെട്ടില് കൊൽക്കത്തയിലെ ഫോർട്ട് ഗ്ലാസർ ഫോർട്ട് ഗ്ലാസർ. ഇന്ത്യയിലെ പരുത്തി തുണിയുടെ വൻതോതിൽ ഉൽപ്പാദനം ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് മുംബൈയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന പരുത്തി തുണി ഉൽപ്പാദന കേന്ദ്രം മുംബൈ ആയതിനാൽ ഈ നഗരം അറിയപ്പെടുന്ന പേരെന്താണെന്നറിയോ? കോട്ടണോപോളിസ്. അപ്പോൾ കോട്ടണോപോളിസ് എന്നറിയപ്പെടുന്ന നഗരം ഏതാ? ഏതാണ്? മുംബൈയാണ്. മുംബൈ. മുംബൈ കഴിഞ്ഞാൽ ഇന്ത്യയിലെ പ്രധാന പരുത്തി തുണി വ്യവസായ കേന്ദ്രം ഏതാണെന്നറിയോ? അഹമ്മദാബാദ്, ഗുജറാത്ത്. ഗുജറാത്തിലെ അഹമ്മദാബാദ്. ഇനി നോക്കുന്നത് ചണം, ചണകൃഷിയും ചണ വ്യവസായവും എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക്കാണ്. ചൂടും ഈർപ്പമുള്ള സാഹചര്യങ്ങളിലാണ് ചണം വളരുന്നത്. ഉയർന്ന താപനിലയും നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ കൂടുതൽ മഴയും ചണം കൃഷിക്ക് അത്യന്താപേക്ഷിതമാണ്. ചണം കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ് ഏതാണ്? നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ്. അപ്പോൾ നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ചണം കൃഷിക്ക് അനുയോജ്യം. പിന്നെ അതുപോലെ പറഞ്ഞു ഗോതമ്പ് കൃഷിക്കും നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് അനുയോജ്യം. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യം എക്കൽ മണ്ണാണ്. നീർവാർച്ചയുള്ളെന്നുള്ള അവിടെ പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. ഓക്കെ, പശ്ചിമ ബംഗാളിലെ ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശമാണ് പ്രധാന ചണം ഉൽപ്പാദന മേഖല. പശ്ചിമ ബംഗാൾ, ആസാം, ഒഡീഷയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മാത്രമാണ് പ്രധാനമായിട്ടും ചണം കൃഷി ചെയ്യുന്നത്. തേയിലയാണ് ഇന്ത്യയിലെ പ്രധാനമായും തേയില തോട്ടങ്ങളുള്ള സംസ്ഥാനങ്ങൾ ചോദിച്ചാൽ ആസാം, പശ്ചിമ ബംഗാൾ, കേരളം, തമിഴ്നാട്. ആസാം, പശ്ചിമ ബംഗാൾ, കേരളം, തമിഴ്നാട്. ഇപ്പം ഇന്ത്യയിലെ പ്രധാനമായിട്ടും തേയിലത്തോട്ടങ്ങളുള്ള സംസ്ഥാനങ്ങൾ നമ്മൾ നോക്കി.
ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ വാർഷിക വർഷപാതവും ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയുമുള്ള കുന്നിൻ ചെരുവുകളാണ് തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. എങ്ങനെയുള്ളത്? ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ വരെ വാർഷിക വർഷപാതവും ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയുമുള്ള കുന്നിൻ ചെരുവുകളാണ് തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. ജൈവാംശമുള്ള ജലം വാർന്നു പോകുന്ന മണ്ണാണ് ഈ തോട്ട വിളയ്ക്കാവശ്യം. കാപ്പി. കാപ്പി ഒരു ഉഷ്ണമേഖലാ തോട്ടവിളയാണ്. കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലായിട്ട് പശ്ചിമഘട്ട മലനിരകളാണ് ഇന്ത്യയിലെ കാപ്പിത്തോട്ടങ്ങൾ. മിതമായ താപനിലയും ഉയർന്ന വർഷപാതവും കാപ്പി കൃഷിക്ക് വേണം. അന്താരാഷ്ട്ര വിപണിയിൽ ഏറെ ആവശ്യക്കാരുള്ള അറബിക്ക എന്ന മുന്തിയ ഇനം കാപ്പിക്കുരുക്കളാണ് ഇന്ത്യ മുഖ്യമായും ഉൽപ്പാദിക്കുന്നത്. ആകെ ഇന്ത്യയിലെ കാപ്പി ഉൽപ്പാദനത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗവും ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കർണാടകയാണ്. കർണാടക. സുഗന്ധവിളകൾ. ഇന്ത്യ കൃഷി ചെയ്യുന്ന പ്രധാന സുഗന്ധവിളകളാണ് ഏലം, കുരുമുളക്, ജാതി, ഗ്രാമ്പു, ഇഞ്ചി. ഇന്ത്യയിലെ സുഗന്ധവിളത്തോട്ടങ്ങളേറെയും കേന്ദ്രീകരിച്ചിട്ടുള്ള മലനിരകൾ പശ്ചിമഘട്ട മലനിരകളാണ്. നീർവാർച്ചയുള്ള വനമണ്ണ്, മണൽ മണ്ണ് എന്നിവയും ധാരാളം മഴ ലഭിക്കുന്ന ഉഷ്ണമേഖലാ കാലാവസ്ഥയുമാണ് ഇവിടുത്തെ അനുകൂല ഘടകങ്ങൾ. കരിമ്പു കൃഷി, പഞ്ചസാര വ്യവസായമൊക്കെയാണ് ഒരു ഉഷ്ണമേഖലാ വിളയാണ് കരിമ്പ്. ചൂടും മഴയുമുള്ള കാലാവസ്ഥയാണ് അനുയോജ്യം. കരിമ്പ് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണിനങ്ങളാണ് കറുത്ത മണ്ണും എക്കൽ മണ്ണൊക്കെ. കരിമ്പ് വിളവെടുത്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫാക്ടറികളിൽ എത്തിച്ച് നീരെടുക്കുന്നതിനുള്ള കാരണം, അല്ലെങ്കിൽ എന്തായിരിക്കും, ഈ കരിമ്പിലെ സൂക്രോസിൻ്റെ അളവൊക്കെ കുറയും. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഫാക്ടറികളിലെത്തിച്ച് നീരെടുക്കുന്നത്. പഞ്ചസാരയും ശർക്കരയും ഉൽപ്പാദിപ്പിക്കുന്നതും കരിമ്പിൽ നിന്നാണ്. കരിമ്പിൻ്റെയും പഞ്ചസാരയുടെയും ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. റബ്ബറാണ് അടുത്തത്. ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനിലയും നൂറ്റി അൻപത് സെൻറ്റിമീറ്ററിന് മുകളിൽ മഴയുമാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യം. ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഉള്ള താപനിലയും നൂറ്റി അൻപത് സെൻറ്റിമീറ്ററിന് മുകളിൽ ഉള്ള മഴയുമാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യം. റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണ് ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് കേരളമാണ്. കേരളം. ഓക്കെ. ഇനിയും റബ്ബറിൻ്റെ ജന്മദേശം ചോദിച്ചാൽ ബ്രസീലാണ്. റബ്ബറിൻ്റെ ജന്മദേശം ബ്രസീലാണ്. ഇനി ധാതുക്കളും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളും എന്നുള്ള ഒരു ടോപ്പിക്കും കൂടിയാണ് ആ ചാപ്റ്ററിലുള്ളത്. അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലായിട്ട് പഠിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ഇപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ നോക്കിയത് ഈ ഒരു ചാപ്റ്ററിൽ? ഇന്ത്യയിലെ കൃഷിയും കൃഷി അധിഷ്ഠിത വ്യവസായങ്ങളും അല്ലേ? കാർഷിക വിളകൾ, ഭക്ഷ്യവിളകൾ, പിന്നെ നാണ്യവിളകൾ, അതിൽ നാരുവിളകൾ, പാനീയ വിളകൾ, സുഗന്ധവിളകളുണ്ട്, മറ്റു വിളകളുണ്ട്. പിന്നെ കാപ്പി, തേയില, കരിമ്പ് കൃഷി, പഞ്ചസാര, റബ്ബറിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത്രയും നോക്കി. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. Thank you.